നിലനിൽപ്പിന് വേണ്ടിയുള്ള കാലുമാറ്റം എന്നായിരുന്നു.
രാഷ്ട്രീയ അനിവാര്യത ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും രാഷ്ട്രീയ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്നുള്ളതല്ല, ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രായോഗിക രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്.
ഉടനെ തന്നെ UDF തങ്ങളുടെ പിന്തുണയുമായി രംഗത്തെത്തി.
ഒരു പരിധിയില്ലേ മനുഷ്യർ സഹിക്കണേനും ക്ഷമിക്കണേനും ഒക്കെ.
സീറ്റ് സീറ്റ് സീറ്റ്
സീറ്റൊരു നിമിത്തമായി മാറുന്നു, അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടുള്ള അപ്രമാദിത്വത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്നതാണ്.
പെട്ടെന്ന് pinarayi vijayan ആ പ്രയോഗം അങ്ങ് നടത്തിയത്.
പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കും?
പ്രേമചന്ദ്രനെതിരായ പ്രയോഗത്തിൽ ഒരു തെറ്റുമില്ല, പക്ഷെ ഞാൻ അയാളെ പേര് പറഞ്ഞിട്ടില്ല എന്ന് pinarayi vijayan പറഞ്ഞു.
ഓ, എന്നെ പറഞ്ഞു കളഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രേമചന്ദ്രൻ ചാടി വീഴാൻ എന്താ കാരണം? ഞാൻ നാറിയാണ്, അതല്ല പരനാറിയാണ്, അല്ലെങ്കിൽ പരമനാറിയാണ് എന്ന തോന്നല് പ്രേമചന്ദ്രൻ എങ്ങനെയുണ്ടായി?
ഇതൊക്കെ കണ്ട് മുകേഷ്,
ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരിക, അപ്പൊ ഞങ്ങൾ കൊല്ലത്ത് വന്ന് RSPക്കാരെ ഒന്ന് കണ്ടിട്ട് പോവാം. അയ്യോ, ഞങ്ങൾ ജോസഫ് ഗ്രൂപ്പിനെ കാണാൻ വേണ്ടി പോവാം അങ്ങോട്ട്.
നമസ്കാരം. കൊല്ലം MP RSP നേതാവ് NK premachandran പ്രധാനമന്ത്രിയുടെ ഉച്ചവിരുന്നിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട വിവാദമാണ് വലിയ തോതിൽ കേരളത്തെ സമീപ ദിവസങ്ങളിൽ ചർച്ചകളിലേക്ക് നയിച്ചത്. NK premachandran Kerala രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും സജീവമായി നിന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം RSP ആയിരുന്ന കാലത്തും പിന്നീട് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലം സീറ്റിൻ്റെ തർക്കത്തെ തുടർന്ന് മുന്നണി വിട്ട് UDFിലേക്ക് പോവുകയും കൊല്ലം സീറ്റ് അവർക്ക് ലഭിക്കുകയും NK premachandran പിന്നീട് അന്ന് മുതൽ UDFിൻ്റെ MP ആയി ലോക്സഭയിലേക്ക് പോവുകയും UDFകാരനായി തുടരുകയുമാണ്. ഈ ഘട്ടത്തിലാണ് പുതിയ വിവാദങ്ങൾ ഒന്നൊന്നായി വന്നത്. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിയുടെ വിരുന്ന് വരെ എത്തിയ വിവാദം. അതിനിടയിൽ അന്നത്തെ 2014 തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി pinarayi vijayan പ്രേമചന്ദ്രൻ്റെ പരനാറി പ്രയോഗം അദ്ദേഹത്തിനെതിരെ നടത്തിയതും വിവാദമായിരുന്നു. നമ്മൾ ഈ വീഡിയോയിൽ പരനാറി പ്രയോഗവും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളും ഇന്ന് എത്തി നിൽക്കുന്ന സാഹചര്യവുമാണ് വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി ജീവിതം പഞ്ചായത്ത് തലം മുതൽ ലോക്സഭ വരെ നീളുന്നതാണ്. 1987 നാവായിക്കുളം പഞ്ചായത്തിൽ ആദ്യമായി അംഗമായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് 95-ൽ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ലോക്സഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു 96-ൽ. അത് കഴിഞ്ഞ് 98-ൽ ലോക്സഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2000-ൽ ഇടയ്ക്ക് രാജ്യസഭയിലേക്കും പോകുന്നുണ്ട്. പിന്നീട് കേരള നിയമസഭയിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. കൊല്ലം ജില്ലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു മന്ത്രി എന്നുള്ള നിലയിൽ 2006 മുതൽ 2011 വരെ VS Achuthanandan മന്ത്രിസഭയിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയായി. അതിനുശേഷമാണ് 2014 ആ സർക്കാർ മാറി UDF ഭരണത്തിലിരിക്കുന്ന കാലത്താണ് പ്രതിപക്ഷത്തിരുന്ന LDFിൽ നിന്ന് കാലുമാറി അപ്പുറത്ത് പോയി മത്സരിച്ച് ജയിച്ച് വീണ്ടും MP ആവുന്നത്. ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന അദ്ദേഹം ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാൻ പോകുന്ന ഘട്ടത്തിലാണ് പുതിയ വിവാദം. 2024 തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാൻ പോകുന്ന ഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് നിർണായകമായ ആ മാറ്റത്തിൻ്റെ കാലം എന്ന് പറയുന്നത് 2014 തെരഞ്ഞെടുപ്പാണ്. അതായത് ഈ പറഞ്ഞ പോലെ 2014 വരെയുള്ള കാലത്ത് അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രി പദവി വരെ എത്തിയ ആളാണ് LDFിനൊപ്പം നിന്ന്. പക്ഷേ അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ UDF ഭരണത്തിലേറി, LDF പ്രതിപക്ഷത്തിലെത്തി. ആ ഘട്ടത്തിൽ NK പ്രേമചന്ദ്രനും സ്ഥാനമൊന്നുമില്ല. അപ്പോഴാണ് പുതിയൊരു വാദം അവരുന്നയിച്ചത്. 15 വർഷം മുമ്പ് അവർ മത്സരിച്ചിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അവർ പണ്ട് 15 വർഷം മുമ്പ് മത്സരിച്ചിരുന്ന മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കണം, കൊല്ലം സീറ്റ് ഞങ്ങൾക്ക് വേണം എന്നുള്ളൊരു വാദം പെട്ടെന്നൊരിക്കൽ RSP മുന്നോട്ട് വെക്കുന്നത്. അത് LDFന് പെട്ടെന്ന് സ്വീകാര്യമായിരുന്നില്ല, CPMന് പ്രത്യേകിച്ചും സ്വീകാര്യമായിരുന്നില്ല. CPMൻ്റെ MA ബേബിയെ അവർ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തൊട്ടടുത്ത നിമിഷം മുന്നണി മാറാനും UDFിലേക്ക് മാറാനും UDFിൻ്റെ പ്രതിനിധിയായി NK പ്രേമചന്ദ്രനെ മത്സരിപ്പിക്കാനും തീരുമാനിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് വലിയ പ്രതിസന്ധി LDFിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ വന്നത്. അന്ന് മുന്നണി മാറുമ്പം കാലുമാറ്റം എന്നുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നു. NK Premachandran അതിനെ ന്യായീകരിച്ചത് നിലനിൽപ്പിന് വേണ്ടിയുള്ള കാലുമാറ്റം എന്നായിരുന്നു.
രാഷ്ട്രീയ അനിവാര്യത ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും രാഷ്ട്രീയ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്നുള്ളതല്ല, ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രായോഗിക രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്.
ഉടനെ തന്നെ UDF തങ്ങളുടെ പിന്തുണയുമായി രംഗത്തെത്തി. അന്നത്തെ കൺവീനർ PP Thankachan തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു.
ഒരു പരിധിയില്ലേ മനുഷ്യർ സഹിക്കണേനും ക്ഷമിക്കണേനും ഒക്കെ. ഏറ്റവും സജീവമായി അവിടെ നിന്ന മൂന്നാമത്തെ കക്ഷിയായി നിന്ന് പ്രവർത്തിച്ച RSPയെ ഒരു സീറ്റ് അവർ അവിടെ കഴിഞ്ഞവിടെ മത്സരിച്ചത് ഒരക്ഷരം പോലും ചോദിക്കാതെ ആ സീറ്റെടുത്ത് MA ബേബിക്ക് കൊടുത്ത് പ്രഖ്യാപിച്ചാണ്ട് ഇപ്പം പറഞ്ഞ പ്രഖ്യാപിച്ചൊന്നുമില്ലെന്നുള്ള.
അല്ല, അവരല്ലല്ലോ മത്സരിച്ചു. 15 വർഷമായിട്ട് അവർ മത്സരിക്കുന്നില്ലല്ലോ ആ സീറ്റിൽ.
എങ്ങനെ?
കഴിഞ്ഞ 15 വർഷമായിട്ട് CPM അല്ലേ മത്സരിക്കുന്ന ആ സീറ്റിൽ, കൊല്ലം സീറ്റ്.
ഏതാ? അതെ, അത് RSP അതിന് മുമ്പ് മത്സരിച്ചിരുന്നതാണല്ലോ.
സീറ്റ് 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 എന്ന വാദത്തിൽ തളച്ചിടാനാണ് LDF CPM പ്രത്യേകിച്ചും ശ്രമിക്കുന്നത് എന്നുള്ളതായിരുന്നു RSPയുടെ സങ്കടം. കാരണം സീറ്റിന് വേണ്ടിയിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. കൊല്ലം സീറ്റ് ചോദിച്ചു തന്നില്ല, എന്തെങ്കിലും ഒരു സീറ്റ് വേണം, കാരണം നിയമസഭയിലും ഭരണമില്ലാത്ത കാലമാണ്. അങ്ങനെ RSPക്ക് ആ സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയതെന്നാണ്. അപ്പം പ്രേമചന്ദ്രൻ തന്നെ ഉടനെ ഈ സീറ്റിൻ്റെ ആവശ്യത്തെ വിശദീകരിച്ചുകൊണ്ടൊരു താത്വിക അവലോകനവും പ്രഖ്യാപനവും നടത്തി.
സീറ്റൊരു നിമിത്തമായി മാറുന്നു, അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ടുള്ള അപ്രമാദിത്വത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്നതാണ്.
ഇതും കൂടി കേട്ടതോടെ ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി തന്നെ തങ്ങളുടെ ഒരു കൈ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കാൻ രംഗത്ത് വന്നു.
ഇടതുമുന്നണി വിടാനുള്ള RSPയുടെ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്തു.
തൊട്ട് പിന്നാലെ കൺവീനർ PP Thankachan അവരെ മുന്നണിയിലെടുത്തു.
അവർ സന്തോഷം തോന്നി. ഈ UDFന്റെ നയപരിപാടികൾ അനുസരിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അവിടെയാണെങ്കിൽ നിൽക്കാൻ നിവൃത്തിയില്ല, ചവിട്ടും തൊഴിയും കൊണ്ട് മടുത്തു.
അങ്ങനെ അവർ UDF അംഗത്വമെടുത്തു.
UDFൽ അംഗത്വം സ്വീകരിച്ചു. UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് NK പ്രേമചന്ദ്രനെ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ് RSP പേരിൻ്റെ ഫുൾ ഫോം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുകയായിരുന്ന ഇത്രയും കാലത്തെ ബന്ധം ഉപേക്ഷിച്ചാണ് ഒരു സീറ്റിൻ്റെ പേരിൽ അങ്ങോട്ട് പോയത്. ഇതോടുകൂടി LDFൽ അന്ന് വരെ RSPക്കുണ്ടായിരുന്ന ബലം കുറഞ്ഞതിൻ എന്ന തിരിച്ചറിവിൻ്റെ പേരിൽ അവർ കാലുമാറുകയാണ്. കാരണം അവർക്ക് സീറ്റ് എന്തെങ്കിലും ഇല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കാരണം എന്നുള്ളതാണ് CPM നേതാക്കൾ പറഞ്ഞിരുന്നത്. pinarayi vijayan ഇവരുടെ പോക്കിൻ്റെ പിന്നാലെ RSP ഇല്ലാതായതായി തന്നെ പ്രഖ്യാപിച്ചു.
ഇവിടെ RSP എന്ന പാർട്ടി ഇല്ലാതായി കഴിഞ്ഞല്ലോ, അതാണല്ലോ വന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇതൊരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. ഇപ്പൊ തൽക്കാലം വാടകയ്ക്ക് കൊടുക്കുന്നു, ഒന്നും ശങ്കിക്കണ്ട, ഞങ്ങളുടെ ചെല്ലും ചെലവും നല്ലതുപോലെ നടത്താം. അങ്ങനെ RSP ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു.
അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ പീക്കിലേക്ക് എത്തിയിരുന്നു. പ്രേമചന്ദ്രൻ കാലുമാറ്റത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിലുള്ള പ്രചാരണം നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് pinarayi vijayan ആ പ്രയോഗം അങ്ങ് നടത്തിയത്.
ഞാൻ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കും എന്നുള്ള പ്രശ്നം അതാണ് പ്രശ്നം.
ഈ പ്രയോഗം പക്ഷേ ഫലത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ ആകെ ഇളക്കി മറിച്ചു. പ്രേമചന്ദ്രനെതിരായ സഹതാപത്തിൻ്റെ തരംഗം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. മാധ്യമങ്ങളാകെ പ്രേമചന്ദ്രൻ്റെ സങ്കടത്തെക്കുറിച്ചുള്ള വാർത്തകളായി. അതോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തെ അതുവരെ ഉണ്ടായിരുന്ന ഒഴുക്ക് മറ്റൊരു തലത്തിലേക്ക് മാറി. പ്രേമചന്ദ്രൻ വലിയ സങ്കടത്തോടുകൂടി ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു ബിംബമായി നിന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെപ്പോലുള്ളവർ കൊല്ലം കേന്ദ്രീകരിച്ച് പ്രേമചന്ദ്രനെതിരായ ഈ പ്രയോഗത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി.
ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത പദപ്രയോഗം ശ്രീ pinarayi vijayan പറഞ്ഞുവെങ്കിൽ അത് പിണറായി വിജയനല്ല, പിണറായി വിജയനിൽ ഉള്ള ആ പരാജയ ഭീതി കൊണ്ട് ഉണ്ടായ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം പറയാൻ നിർബന്ധിതമായ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പഴയ പിണറായി വിജയനാണല്ലോ, ഇടക്കിടക്ക് പിണറായി വിജയൻ പറയില്ലേ ഞാൻ പഴയ പിണറായി വിജയൻ്റെ കാര്യം, ആ pinarayi vijayan അവതരിച്ചു. അതൊന്നും കൂടി വിശദീകരിക്കാൻ പിണറായി തന്നെ രംഗത്തെത്തി. പ്രേമചന്ദ്രനെതിരായ പ്രയോഗത്തിൽ ഒരു തെറ്റുമില്ല, പക്ഷെ ഞാൻ അയാളെ പേര് പറഞ്ഞിട്ടില്ല എന്ന് pinarayi vijayan പറഞ്ഞു.
ഇവിടെ ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. എതിർ സ്ഥാനാർത്ഥിയെ ആക്ഷേപിക്കല് ഞങ്ങളെ സംസ്കാരത്തിൽ പെട്ടതല്ല. ഒരു പരനാറി ഇവിടെ മത്സരിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണെങ്കിലും ഞാൻ എൻ്റേതായ രീതി വിട്ടുപോകുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ വാചകം. ഓ, എന്നെ പറഞ്ഞു കളഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രേമചന്ദ്രൻ ചാടി വീഴാൻ എന്താ കാരണം? ഞാൻ നാറിയാണ്, അതല്ല പരനാറിയാണ്, അല്ലെങ്കിൽ പരമനാറിയാണ് എന്ന തോന്നല് പ്രേമചന്ദ്രൻ എങ്ങനെയുണ്ടായി? നിങ്ങളെല്ലാവരും അത് പ്രേമചന്ദ്രന്റെ മേലെ ചാർത്തി കൊടുക്കുകയും ചെയ്തു. ഞാനെന്താ ഇതിൽ തെറ്റ് ചെയ്തിരിക്കുന്നത്? അപ്പോ ആ വിശേഷണം പ്രേമചന്ദ്രനാണ് അർഹിക്കുന്നത് എന്ന് നാട് പൊതുവിൽ കണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോ പലരും എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങളെ വാർത്തകൾ വന്നതിന് ശേഷം. അപ്പൊ അവർ ചിലർ പറയുന്നത്, നിങ്ങൾ ഇയാളെ ഇത് മാത്രം പറഞ്ഞാൽ പോരാ. ഞാൻ പറഞ്ഞേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, എന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്, ഇയാളെ പറഞ്ഞാലെന്താ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നിട്ട് പറയാണ്, യഥാർത്ഥത്തിൽ യൂദാസ് എന്നാണ് വിളിക്കേണ്ടത് എന്നൊരു കൂട്ടർ.
അതാരാ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അത് സാക്ഷാൽ കെ ഇസ്മയിലായിരുന്നു, CPIയുടെ അന്നത്തെ ഫയർ ബ്രാൻഡ് കെ ഇസ്മയിൽ.
എല്ലാ പൊതുയോഗത്തിലും ഞാൻ ആ വിഷയം പറഞ്ഞതാണ്. ഞാൻ ഈ പദം ഉപയോഗിച്ചില്ല എന്നുള്ളത്. ഇതിനേക്കാൾ നീചമായ നികൃഷ്ടമായ പദങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസിനേക്കാൾ നീചമായൊരു നടപടിയാണ് ഈ പ്രേമചന്ദ്രൻ ചെയ്തത്, RSP ചെയ്തത്. അതുകൊണ്ട് RSPയിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾ അതിനനുകൂലിച്ചിട്ടില്ല.
മറ്റൊരാളെ വേറൊരു വാക്കാണ് പറഞ്ഞത്.
വേറൊന്നും വളരെ കടുപ്പത്തിലാണ് പറഞ്ഞത്. അത് പൊളിറ്റിക്കൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞ യാതൊന്നും നമ്മൾ പറയുന്നത് അങ്ങനെ ഞാനാരെയും ഒരാളെയും വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. ഇതാണ് ഞാൻ എടുത്ത നിലപാട്. വഞ്ചകന്മാരെ ഒരു കാലത്തും അംഗീകരിക്കാറില്ല. ആ വഞ്ചന കാണിച്ചതുകൊണ്ട് പൊതുസമൂഹത്തിന് അതിൻ്റെതായ എതിർപ്പുണ്ട്. അതാണ് ഇതിൽ ഉയർന്നു വരുന്നത്.
എന്തായാലും pinarayi vijayan പേര് പറഞ്ഞില്ല, പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞില്ല, പരനാറി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാൻ പ്രേമചന്ദ്രൻ്റെ പേര് പറയുകയോ പ്രേമചന്ദ്രനെ കുറിച്ച് വ്യക്തിപരമായി ആക്ഷേപം ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. അത് പ്രേമചന്ദ്രനെ ഭയന്നുകൊണ്ടല്ല, പൊതുമര്യാദയുടെ ഭാഗമാണ്. പൊതുമര്യാദ ഒരു എതിർ സ്ഥാനാർത്ഥിയെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുന്നതല്ല. നിങ്ങൾ എൻ്റെ പ്രസംഗം സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്നവരാണല്ലോ. ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെ എടുത്ത് പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുന്ന നില ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ സ്വീകരിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രനെ കുറിച്ചും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ബോധപൂർവം വിളിച്ചതാണ് ഞാൻ, ഒരു സംശയമില്ല. അത് പ്രേമചന്ദ്രന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ പ്രയോഗം സമൂഹം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തിരിക്കുന്നു. അതിന് അദ്ദേഹം അർഹനാണെന്ന് തീരുമാനിച്ചത് സമൂഹമാണ്, ഞാനല്ല. എൻ്റെ മനസ്സിലുള്ള കാര്യമല്ല. സമൂഹമാണല്ലോ ചാർത്തി കൊടുക്കുന്നത്, ഞാനല്ലല്ലോ. അതിന് പ്രധാന പങ്ക് നിങ്ങളാണ് വഹിച്ചത്, മാധ്യമങ്ങൾ. അതിന് അതാ ഞാൻ പറഞ്ഞത്, അതിനെനിക്ക് നന്ദിയുണ്ട്.
ഇതൊക്കെ കണ്ട് മുകേഷ്, അന്ന് പ്രചാരണത്തിൽ CPMൻ്റെ LDFൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫയർ ബ്രാൻഡായിരുന്നു മുകേഷ്. എവിടെ ഇലക്ഷൻ ഉണ്ടെങ്കിലും അവിടെ പോകും. പ്രത്യേകിച്ച് കൊല്ലം മുകേഷിൻ്റെ നാടുമാണല്ലോ. അപ്പോൾ മുകേഷ് പ്രേമചന്ദ്രൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ മുകേഷ് പ്രേമചന്ദ്രൻ്റെ സങ്കടം കണ്ട് പ്രസംഗത്തിൽ തന്നെ അത് പരാമർശിച്ചു.
എനിക്ക് അന്യനായിട്ടുള്ള ഒരാളല്ല, അദ്ദേഹവും എൻ്റെ സുഹൃത്താണ്. വളരെ വിഷമത്തോടു കൂടി ഇങ്ങനെയുള്ളൊരു സാഹചര്യം അദ്ദേഹം അഭിമുഖീകരിക്കുന്നു എന്ന് TV-യിലൂടെയൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലംകാരൻ പ്രേമചന്ദ്രന്റെ സുഹൃത്ത് എന്ന നിലയിൽ അതിനും എനിക്ക് വിഷമമുണ്ട്. പക്ഷേ കാലഘട്ടത്തിന്റെ ആവശ്യം ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ പല ബന്ധങ്ങളും നമ്മൾ വിച്ഛേദിച്ച് അല്ലെങ്കിൽ അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് കരുതി സമാധാനിക്കണം. കാരണം ഞങ്ങൾ സിനിമ ഷൂട്ടിങ്ങിനിടയിൽ TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ പല സന്ദർഭങ്ങളിലും ഞാനൊരു സിനിമയിലും നാടകത്തിലും ഞാൻ അഭിനയിച്ചിട്ടില്ലാത്ത, ഞാൻ അഭിനയിച്ച് കണ്ടിട്ടില്ലാത്ത ഒരു എക്സ്പ്രഷനാണ് പാവം പ്രേമചന്ദ്രൻ ഇടേണ്ടി വന്നിരിക്കുന്നത്. വളരെ മാന്യമായി രണ്ട് RSP MLA-മാർ രാജിവെക്കുന്നതാണ് അതിൻ്റെ ഒരു മാന്യത എന്ന് ബേബി പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങനെയാണെങ്കിൽ RSPക്കാരുടെ വോട്ട് നേടിയ ജയിച്ച MA ബേബിയും രാജിവെക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പ്രഷൻ വളരെ ദയനീയമായിരുന്നു.
ഒരു മന്ത്രിസ്ഥാനമൊക്കെ ഉണ്ടായിരുന്ന പാർട്ടിയായിരുന്നു. ഇപ്പം എന്താ സ്ഥിതി? ഒരു സീറ്റുമില്ല. ലോക്സഭയിൽ ആകെ ഒരു പ്രേമചന്ദ്രനുണ്ട്. ഇതാണ് RSPയുടെ രാഷ്ട്രീയമായ കെട്ടുറപ്പ്. എന്നിട്ടോ RSP UDFിലേക്ക് പോയ സമയത്ത് പോകാതെ ഇപ്പുറത്ത് നിന്ന കോവൂർ കുഞ്ഞുമോൻ സ്ഥിരമായിട്ട് ജയിക്കുന്നുണ്ട്. അങ്ങനെ കോവൂർ കുഞ്ഞുമോൻ MLA ആയിരിക്കുകയും ഷിബു ബേബി ജോണിന് പോലും സീറ്റില്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണ് അപ്പുറത്തുള്ളത്.
ഒരു ദിവസം SN college ജംഗ്ഷനിൽ നിന്നും ഒരു ടൂറിസ്റ്റ് ബസ് കുറെ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് പോവുകയാണ്. അതിന്റെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്ന ബാനർ എന്ന് പറയുന്നത് ജോസഫിനെ കാണാൻ. പെട്ടെന്ന് വിചാരിച്ചു ഒരു തീർത്ഥാടന സംഘമായിരിക്കും, SN കോളേജിന് മുമ്പിലാണ് നടക്കുന്നത്, ഒരു തീർത്ഥാടന സംഘമായിരിക്കും. ജോസഫ് എന്ന് പറയുന്നത് സെന്റ് ജോസഫ് ആയിരിക്കും. പക്ഷെ അറിഞ്ഞു വന്നപ്പോഴാണ്, ചോദിച്ചു വന്നപ്പോഴാണ് അറിയുന്നത് ഈ ബസ്സിലുള്ള ആരും തന്നെ ജോസഫ് ഗ്രൂപ്പിനെ ആരെയും കണ്ടിട്ടില്ല. പേപ്പറിൽ ഇങ്ങനെ പറയുന്നല്ല, ജോസഫ് ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നല്ലാതെ കൊല്ലത്തൊരു ജോസഫ് ഗ്രൂപ്പിനെ കണ്ടിട്ടില്ല. തൊടുപുഴയ്ക്ക് പോവുകയാണ് ഞങ്ങൾ വിനോദസഞ്ചാരത്തിനായിട്ട്. പോകുന്ന വഴിക്ക് നാടും കാണാം, ജോസഫ് ഗ്രൂപ്പിനുള്ള ആരെങ്കിലും കണ്ടിട്ട് തിരിച്ചു വരാം. അങ്ങനെ അവര് വളരെ ഉല്ലാസത്തോടുകൂടി പോയപ്പോ കുണ്ടറ അടുത്ത് ഒരു ചെറിയ പാലമുണ്ട്, അതിപ്പോഴും ഉണ്ട്. രണ്ട് ബസ്സുകൾ ഒന്നിച്ച് കടക്കില്ല. അപ്പോൾ രണ്ടും ഒന്നിച്ച് കയറി. അപ്പൊ നിങ്ങൾ പുറകോട്ടിറക്കി, നിങ്ങൾ ബാക്കിലോട്ടിറക്കുന്ന പറഞ്ഞ് ഡ്രൈവർമാർ തമ്മിൽ വഴക്കിട്ടുകൊണ്ടിരുന്നപ്പോൾ ബസ്സിനുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. നിങ്ങൾ എവിടെ പോകുന്നു, ടൂറിസ്റ്റുകളാണോ? അത് ഞങ്ങൾ കൊല്ലം വരെ പോവുകയാണ്. അതെന്താണ്? ഞങ്ങൾ RSP എന്ന് ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരിക. അപ്പൊ ഞങ്ങൾ കൊല്ലത്ത് വന്ന് RSPക്കാരെ ഒന്ന് കണ്ടിട്ട് പോകാം. അയ്യോ, ഞങ്ങൾ ജോസഫ് ഗ്രൂപ്പിനെ കാണാൻ വേണ്ടി പോവാം അങ്ങോട്ട്. അപ്പൊ ചോദിച്ചു, നിങ്ങളുടെ ബസ്സിനകത്ത് ആരെങ്കിലും ജോസഫ് ഗ്രൂപ്പ് ഉണ്ടോ? ഇല്ല. നിങ്ങളുടെ ബസ്സിനകത്ത് ആരെങ്കിലും RSP ഉണ്ടോ? ഇല്ല. ഓ, അപ്പൊ പോയി തന്നെ ആവണമല്ലേ.
എന്തായാലും പരനാറി പ്രയോഗം കൊണ്ടാണോ, കാലുമാറി അപ്പുറത്ത് പോയത് കൊണ്ടാണോ, അല്ല മന്ത്രിയായിരുന്ന കാലത്തെ പ്രകടന മികവ് കൊണ്ടാണോ, ഒന്നും നമുക്കറിയില്ല. പക്ഷേ പ്രേമചന്ദ്രൻ അന്ന് ജയിച്ചു.
37,649 വോട്ടിന് MA ബേബിയെ അന്ന് തോൽപ്പിച്ചു 2014-ൽ. എന്നാൽ 2019 എത്തിയപ്പോഴാണ് സ്ഥിതി മറ്റു തരത്തിലേക്ക് മാറിയത്. അത് പിന്നെ കേരളത്തിലാകെയുള്ള ഒരു തരംഗത്തിൻ്റെ ഭാഗം എന്നുകൂടി പറയാം. ഇന്നത്തെ ധനമന്ത്രി കൂടിയായ KN ബാലഗോപാലാണ് 2019 തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രനെതിരെ മത്സരിച്ചത്. KN ബാലഗോപാലിനോടുള്ള മത്സരത്തിൽ 1,48,869 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് NK Premachandran ജയിച്ചത്. ഇങ്ങനെ പ്രേമചന്ദ്രൻ്റെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ്, മുന്നണി മാറിയതിന് ശേഷമുള്ള രണ്ട് തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ബഹുദൂരം മുന്നിലേക്കാണ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം കൊണ്ടുപോയത്. ഇനി 2024 പുതിയൊരു തെരഞ്ഞെടുപ്പ് വരുന്നു. ഇപ്പോൾ പുതിയൊരു വിവാദവും വന്നു, പ്രധാനമന്ത്രിക്കൊപ്പം ഊണ് കഴിക്കാൻ പോയി എന്നുള്ള വിവാദം. ഈ വിവാദത്തിൻ്റെ തുടർച്ചയായി പ്രേമചന്ദ്രൻ്റെ നിലപാടുകൾ പലപ്പോഴും പതറിപ്പോകുന്നത് നമുക്ക് കാണാം. മുമ്പുള്ളതുപോലെയുള്ള ഒരു ആത്മവിശ്വാസക്കുറവും ഇപ്പോൾ കാണാം. കാരണം BJPയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ പ്രേമചന്ദ്രൻ വെറുതെ കളിക്കുന്നതല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. BJP അനുഭാവ വോട്ടുകൾ, NSS pro BJP ആയ NSS വോട്ടുകളൊക്കെ പ്രേമചന്ദ്രൻ മനസ്സിൽ കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം കൊല്ലത്തെ സ്ഥാനാർത്ഥി, എതിർ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യത്തിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. LDFൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സുരേഷ് കുറുപ്പിനെയും CS സുജാതയും പോലുള്ള ആളുകളുടെ പേരുകൾ അവിടെ പറഞ്ഞു വരുന്നുമുണ്ട്. അങ്ങനെ ആവുന്ന സാഹചര്യം വന്നാൽ വലിയ മത്സരം പുതിയതായി രൂപപ്പെടും. പ്രേമചന്ദ്രൻ്റെ മൂന്നാമത്തെ ടേം, തുടർച്ചയായി മൂന്നാമത്തെ ടേം എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ള ആകാംക്ഷ നമുക്ക് ബാക്കി നിൽക്കുകയാണ്. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.